അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ, പരിശുദ്ധ അമ്മേ, സകലരുടെയും കണ്ണീർ തുടയ്ക്കുന്ന എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ദുഃഖങ്ങളും അമ്മയുടെ കണ്ണീരിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവപുത്രൻ്റെ അമ്മയാകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയമേ, ഗബ്രിയേൽ മാലാഖ അഭിവാദനം ചെയ്ത് കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കുണ്ടായ ഹൃദയാനന്ദത്തെയും വിനീതമായ പ്രത്യുത്തരത്തെയും കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ അമ്മയുടെ മുൻപാകെ ഞങ്ങൾ കൃപാസനത്തിലെ എല്ലാ പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. എന്തു ചോദിച്ചാലും നൽകുവാൻ സദാ സന്നദ്ധയായിരിക്കുന്ന അമ്മേ മാതാവേ, ഞങ്ങളോട് എന്നും അലിവും കരുണയും ഉള്ളവളായിരിക്കണമേ.
അമ്മ ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുകയും ഞങ്ങളുടെ വേദനയെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും സാന്ത്വനവും നൽകുകയും ചെയ്യുന്നവളാകുന്നുവല്ലോ. ആഴമായ ശാരീരികവും മാനസികവുമായ വേദനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. മാതാവേ, ഞങ്ങളുടെ വേദനയുടെ ഈ സമയത്ത് ഞങ്ങൾ അമ്മയോട് സഹായം അഭ്യർത്ഥിച്ച് അങ്ങയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ കന്യകാമറിയമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, അങ്ങ് അനുകമ്പയും അസാധാരണ ശക്തിയും നിറഞ്ഞവളായ അമ്മയാണല്ലോ. നിരാശാജനകമായ ഓരോ ജീവിതത്തെയും അമ്മയുടെ ആർദ്രമായ സ്നേഹവും കരുതലും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും പ്രതീക്ഷയും നൽകുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും നിരാശയിൽ നിന്ന് വിടുവിക്കുകയും ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾക്ക് ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കട്ടെ. ഓ പ്രിയപ്പെട്ട ദൈവമാതാവേ, ശാരീരികവും മാനസികവും ആത്മീയവുമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഞങ്ങൾ എല്ലാവരുടെയും മേൽ സ്നേഹത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കരം നീട്ടണമേ. അമ്മയുടെ സ്നേഹസംരക്ഷണത്താൽ ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയും ഞങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ അമ്മ ശാന്തമാക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ആരോഗ്യവും ചൈതന്യവും വീണ്ടെടുക്കുകയും സമൃദ്ധമായ ഫലസമൃദ്ധിയാൽ ഞങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കുകയും ചെയ്യണമേ. മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അങ്ങിൽ നിന്ന് എല്ലാം നേടിയെടുക്കുവാൻ ഞങ്ങളെ ശക്തരാക്കുകയും ഇപ്പോൾ എത്രയും വേഗത്തിൽ ലഭിക്കേണ്ടുന്നതായ ഈ ഒരാവശ്യം, നിങ്ങളുടെ ആവശ്യം ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഈശോയുടെ നാമത്തിൽ സാധിച്ചു തന്ന് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ യേശുവേ, മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാം നൽകുന്നവളായ അമ്മ ഇന്നുവരെ തന്നിട്ടുള്ളതും ഇനി നൽകുന്നതുമായ എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും അമ്മയ്ക്ക് പൂർണ്ണമായി വിട്ടുതരുന്നു. ഞങ്ങളുടെ ഭാരങ്ങളും ദുഃഖങ്ങളും നീക്കേണമേ, കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങളുടെ സഹനങ്ങൾ ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കുന്നതിന് കാരണമാക്കണമേ എന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ആശീർവദിക്കുകയും ചെയ്തതിന് പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, ഞങ്ങൾ അമ്മയോട് നന്ദി പറയുന്നു. ആമേൻ.